സ്വർണവില അമ്പതിനായിരം കടന്നു. ഇന്നൊറ്റയടിക്ക് കൂടിയത് ആയിരം രൂപയിലധികം. വില കത്തിക്കയറി പുതിയ റെക്കോർഡിൽ. ആശങ്കകൾ ശരിവച്ച് കേരളത്തിലെ സ്വർണം ഒരു പവന്റെ വില ആദ്യമായി അമ്പതിനായിരം രൂപ എന്ന നാഴികക്കല്ല് കടന്നു. ആഭരണപ്രേമികളെയും വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്കാവശ്യമായി സ്വർണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരെയും നിരാശയിലാഴ്ത്തി വില ഇന്ന് പവന് ഒറ്റയടിക്ക് ആയിരത്തി നാൽപ്പത് രൂപയാണ് കൂടിയത്. ഉയർന്ന വില അൻപതിനായിരത്തി നാനൂറ് രൂപയിലെത്തി. നൂറ്റി രൂപ മുപ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ് രൂപയാണ് ഒരു ഗ്രാമിന്റെ ഇന്നത്തെ വില. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ ഒറ്റയടിക്ക് സ്വർണവില പവന് ആയിരം രൂപയിലധികവും ഗ്രാമിന് നൂറ് രൂപയിലധികവും ഒരു ദിവസം കൂടുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തൊന്നിന് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയും പവന് നാൽപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും എന്ന റെക്കോർഡാണ് പഴങ്കഥയായത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഇന്ന് ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ കൂടി കൂടി സർവകാല റെക്കോർഡായ അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളി വിലയും ഗ്രാമിന് ഒരു രൂപ ഉയർന്ന് റെക്കോർഡ് എൺപത്തി ഒന്ന് രൂപയിലെത്തി.